നമസ്കാരം. ഏറെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ഗോവിന്ദചാമി അങ്ങനെ പിടിയിലായിരിക്കുകയാണ്. ആദ്യം ഇയാളെ ഒരാൾ തിരിച്ചറിയുകയായിരുന്നു. പിന്നീട് പോലീസ് ആ, എത്തി ഇയാളെ ട്രാക്ക് ചെയ്യുകയായിരുന്നു. പോലീസ് നായ ഇയാൾ പോയ വഴിയെ, അതായത് പോയെന്ന് കരുതുന്ന വഴിയെ ആ, തിരഞ്ഞ് ഫോളോ ചെയ്യുകയായിരുന്നു. രണ്ട് കൈയും ഇയാൾ ആദ്യം കണ്ടപ്പോൾ, പ്രദേശവാസികൾ ആദ്യം കണ്ടപ്പോൾ രണ്ട് കൈയും ഒളിപ്പിച്ച നിലയിലായിരുന്നു. ഇതോടെയാണ് സംശയം കൂടിയത്. ഇയാളെ തിരിച്ചറിഞ്ഞതും വേഗത്തിൽ ഇയാൾ നടന്നു നീങ്ങി. ഇതോടെയാണ് ഇയാൾ ഗോഗി ഗോവിന്ദചാമി തന്നെയാണെന്ന് പ്രദേശവാസികൾ തിരിച്ചറിഞ്ഞത്. തൊട്ടു പിന്നാലെയാണ് ഇവർ പോലീസിനെ അറിയിച്ചത്. പോലീസ് ആ, ഇവർ പറഞ്ഞ ആ, വഴിയെ അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. ഒടുവിൽ ഇയാളെ കണ്ടെത്തുകയായിരുന്നു. ജയിലിൽ ധരിച്ചിരുന്ന വേഷമല്ലായിരുന്നു, കറുത്ത ഷർട്ടും കറുത്ത പാന്റും ധരിച്ചിരുന്നു ഇയാൾ. പോലീസ് പുറത്തുവിട്ട അതേ രൂപമായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഗോവിന്ദചാമി ഏറെ ആ, ഭീതിക്കൊടുവിൽ, അതായത് ആളുകളെല്ലാം പേടിപ്പിച്ചൊരു കാര്യമായിരുന്നു ഗോവിന്ദചാമി പുറത്തു ചാടി എന്നത്. അതീവ അക്രമകാരിയായ ഇയാളെ കണ്ടുകിട്ടുക എന്നത് ഏറ്റവും നിർണായകമായിരുന്നു, അല്ലെങ്കിൽ അത്യാവശ്യമായിരുന്നു. അതാണ് ഇപ്പോൾ നടപ്പായിരിക്കുന്നത്. ഗോവിന്ദചാമി ജയിൽ ചാടിയത് പുലർച്ചെ ആ, ഒന്നേ പതിനഞ്ചിനാണ്. അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളുള്ള ജയിലിൽ തനിച്ച് പാർപ്പിച്ചിരുന്ന സെല്ലിലെ അഴികൾ മുറിച്ചാണ് ഇയാൾ പുറത്തു കടന്നത്. അലക്കാൻ വെച്ചിരുന്ന തുണികൾ കൂട്ടിക്കെട്ടി കയറ് പോലെ ആക്കുകയായിരുന്നു. പിന്നീട് മതിലിന് മുകളിലുള്ള ഫെൻസിങ്ങിൽ തുണി തിരുകി അതേ തുണി ഉപയോഗിച്ച ഇയാൾ മതിലിൽ നിന്നും താഴേക്കിറങ്ങുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ഒരൊറ്റ കൈയിൽ എങ്ങനെ ചെയ്തു എന്ന അത്ഭുതങ്ങളാണ് ആ, ആളുകൾ ആദ്യം തന്നെ മനസ്സിലാക്കിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ എങ്ങനെ ജയിലിൽ ചാടി, അത് അതുമല്ലാതെ ഇയാൾക്ക് മറ്റാരുടെയും സഹായം കിട്ടിയിട്ടുണ്ടോ, ഏത് രീതിയിലാണ് ചാടിയത്, പ്ലാൻ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ, വരും മണിക്കൂറുകളിൽ അറിയാൻ പറ്റ- പറ്റും. പോലീസ് ഇയാളുമായി കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്തും. എന്തായാലും അതിനുശേഷമായിരിക്കും ഇയാളെ ഇയാളുടെ പ്ലാനിങ് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ചാടിയത്, മറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സഹതടവുകാരുടെ അടക്കം ആ, സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ തിരിച്ചറിയുകയുള്ളൂ. എന്തായാലും ആ, കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് ഇയാളെ ജയിലിനകത്ത് കയറ്റിയത്. അതിനുശേഷം രാവിലെ ഏഴ് മണിയോടെയാണ്, ഇന്ന് രാവിലെ ഏഴ് മണിയോടെ സാധാരണ ഇൻസ്പെക്ഷൻ വന്നപ്പോഴാണ് പോലീസ് തിരിച്ചറിയുന്നത് ജയിലിൽ ഇയാൾ ഇല്ല എന്ന്. സഹതടവുകാരോടൊപ്പം, അതായത് അടുത്ത് താമസ പാർപ്പിച്ചിരുന്ന സെല്ലിൽ താമസിച്ചിരുന്നവരോട് ചോദിച്ചപ്പോൾ പോലും മഴയായിരുന്നത് കൊണ്ട് തിരിച്ചറിഞ്ഞില്ല, ജ- മ- മറ്റു കാര്യങ്ങളും അറിഞ്ഞില്ല, ഉറങ്ങിപ്പോയി എന്നുള്ള മറുപടികളായിരുന്നു ലഭിച്ചത്. എന്തായാലും ഇയാൾ ഏ, ഇയാൾ എങ്ങനെയാണ് ചാടിയതെന്ന ആ, കാര്യങ്ങൾ എന്താ എല്ലാം തന്നെ കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ ഉടൻ തന്നെ അറിയാൻ കഴിയുന്നതാണ്. എന്തായാലും ഈ സമയത്ത് ഇയാൾക്ക് സഹായം ലഭിച്ചിരുന്നോ അതോ പോലീസ് വൃത്തങ്ങളിൽ നിന്ന് സ- സഹായം ലഭിച്ചിരുന്നോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ചു വരികയാണ് പോലീസ് ഇപ്പോൾ. എന്തായാലും ആ, ദൃശ്യങ്ങളെല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. അതിൽ നിന്നാണ് ഇയാൾ പോയ വഴി ആദ്യം തന്നെ കണ്ടെത്തിയത്. പോലീസ് വൃത്തങ്ങൾ രാവിലെ അഞ്ചു മണിയോടെയാണ് ഇയാൾ ജയിലിലില്ല എന്ന് അറിയുന്നത് എന്നതാണ് ഏറ്റവും ആ, ഇതിനകത്തുള്ള വീഴ്ചയായിട്ട് പറയാനുള്ളത്. ആദ്യം തന്നെ ജയിലിന് പുറത്ത് ആ, കുറേ നേരം, അതായത് ആ പരിസര പ്രദേശങ്ങളിൽ പരിശോധിക്കുകയായിരുന്നു. ഇവിടെ ഇല്ല എന്ന് ഉറപ്പായതിനു ശേഷമാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. പിന്നാലെയാണ് സംസ്ഥാന വ്യാപകമായ അന്വേഷണം ആ, ആരംഭിച്ചത്. അതീവ സുരക്ഷയിൽ പാർപ്പിച്ചിരുന്ന ഇയാൾ എങ്ങനെ ജയിലിൽ ചാടി എന്നത് വലിയ ചോദ്യം, അല്ലെങ്കിൽ വലിയ ആക്ഷേപം തന്നെയാണ് ആ, ഇപ്പോൾ ആ, സൃഷ്ടിച്ചിരിക്കുന്നത്. ക്വാറന്റൈൻ ബ്ലോക്ക്, അതായത് പകർച്ചവ്യാധികൾ പിടിപെട്ട പിടി ആ, പിടിപെട്ടാൽ മാത്രം പ്രതികളെ താമസിപ്പിക്കുന്ന ബ്ലോക്ക് വഴിയാണ് ഇയാൾ അതുവഴി കറങ്ങി നടക്കുന്ന കണ്ടു കണ്ടിരുന്നു. അതായത് സി സി ടി വിയിൽ കണ്ടെത്തിയിരുന്നു. വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്നു. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഫെൻസിംഗ് ഉള്ളതാണ്. അതെങ്ങനെ കടന്നു എന്നതും ചോദ്യം ചെയ്യും ചെയ്യലിൽ നിന്ന് മനസ്സിലാകും. എന്തായാലും ഇതുവഴിയാണ് ഇയാൾ തുണി വടമാക്കി മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്ക് ഇറങ്ങിയതും. ഇതെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ജയിൽ വളപ്പിനുള്ളിൽ ഇയാൾ ഇല്ല എന്ന് അധികൃതർ പിന്നീട് ഉറപ്പാക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ വിരുദാചലം സ്വദേശിയാണ് ഗോവിന്ദചാമി. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസ് രേഖകളിൽ കേസുണ്ട്. കൊടും ക്രിമിനലാണ്, കൊടും കുറ്റവാളിയാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തയാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ കടന്നപ്പോൾ, അതായത് ജയിൽ ചാടിയെന്ന വിവരം വന്നപ്പോൾ തന്നെ സംസ്ഥാന വ്യാപകമായി പോലീസ് കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നത്. മോഷണ കേസുകളിലും പ്രതിയാണ് ഇയാൾ. സംസ്ഥാന വ്യാപകമായി തന്നെയാണ് ഇയാൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചത്. എന്നാൽ ഇയാൾ കണ്ണൂർ വിട്ടു പോയിട്ടില്ലായിരുന്നു, ആ പരിസര പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ അടക്കം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ആദ്യം ഉറപ്പാക്കുകയായിരുന്നു ഇയാൾ അവിടെ എത്തിയിട്ടില്ല എന്ന്. സ്റ്റേഷൻ മാസ്റ്റർ അടക്കം ഇത് കൃത്യമായി പറയുകയായിരുന്നു. അതിന് പിന്നാലെയാണ് പരിസര പ്രദേശങ്ങളിൽ, ജയിലിന്റെ പരിസര പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ച് ഇയാൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചത്. ഇതോടെയാണ് പ്രദേശവാസികളിൽ ഒരാൾ കണ്ടെത്തിയെന്നും അതുപോലെ തന്നെ ഈ വിവരം പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് ഇയാൾക്കായി തിരച്ചിൽ ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് മാത്രം നടത്തിയത്. പോലീസ് നായ അടക്കം ഇതിന് സഹകരിക്കാനെത്തി. അതിനുശേഷമാണ് ഇയാൾ പോയ വഴിയെ തന്നെ തിരഞ്ഞിറങ്ങിയത്. ഒടുവിലാണ് ഇയാളെ കണ്ടെത്തുന്നതും. എന്തായാലും വലിയ ആശ്വാസമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വലിയ ആക്ഷേപം ഉയരുന്ന വിഷയം, വലിയ വിവാദം ഉന്നയി ഉണ്ടാകേണ്ട വിഷയം, പ്രത്യേകിച്ച് സിസ്റ്റങ്ങളുടെ തകർച്ച, സർക്കാർ സിസ്റ്റങ്ങളുടെ തകർച്ച വലിയ രീതിയിൽ ഇപ്പോൾ സംസ്ഥാന വിഷയമായ സമയത്ത് തന്നെ ഇയാളെ തിരിച്ചു കിട്ടിയത് താൽക്കാലിക ആശ്വാസമാണ്. എന്നാൽ പോലും വലിയ രീതിയിൽ സർക്കാരിനെതിരെ ഒരു വിമർശനമുണ്ടാകാൻ സാധ്യതയുണ്ട്. പിണറായി സർക്കാർ കാലത്ത് ജയിൽ സിസ്റ്റം തകരാറിലെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അല്ലെങ്കിൽ പ്രതിപക്ഷം അടക്കം ഉന്നയിക്കുന്ന ഒരു ചോദ്യം. ജയിൽ ചാടിച്ചതാണെന്ന ആരോപണം പോലും നേതാക്കൾ ഉയർത്തിയിരുന്നു. ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശുപാർശ ചെയ്ത ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതേ പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മറ്റൊരു വീഴ്ച കൂടി ഉണ്ടായിരിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. എന്തായാലും ഗോവിന്ദചാമിയെ പിടിച്ചതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് സംസ്ഥാനം.